ഏഷ്യ ലൈവിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് സമ്പത്ത് കടന്നു വരാനായിട്ട് ഒരുപാട് മാർഗങ്ങളുണ്ട്. അത് പ്രധാനമായിട്ടും രണ്ട് മെത്തേഡുകൾ എന്ന് പറയുന്നത്, ഒന്ന്, നമ്മളുടെ എല്ലാവരുടെയും വീടിന് ഒരു ഫ്ലൈങ് സ്റ്റാർ നമ്പറുണ്ട്. അതായത് നമ്മളുടെ വീടിൻ്റെ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ, അതിന് ഫ്ലൈങ് സ്റ്റാർ നമ്പർ എന്ന് പറയും. നമുക്ക് വീട് വെച്ച അന്ന് മുതലുള്ളതാണ്, ഇത് ലൈഫ് ടൈം ഉള്ളതാണ്. അതിൽ ഒരു വെൽത്ത് സ്പോട്ടുണ്ട്. അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 2024 ഫെബ്രുവരി 4 മുതൽ 2044 ഫെബ്രുവരി 3 വരെയുള്ള 20 വർഷക്കാലം ഫെങ്ഷുയിൽ സമ്പത്തിൻ്റെ നമ്പറായി കണക്കാക്കുന്നത് 9 ആണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുമ്പോൾ വാട്ടർ സ്റ്റാർ 9 വന്ന് നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്. അതാണ് നമ്മളുടെ വെൽത്ത് സ്പോട്ടായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നത്. അപ്പോൾ ആ സ്ഥലം നമ്മൾ കൃത്യമായും കണ്ടുപിടിച്ചിട്ട് ആ സ്ഥലത്ത് നമുക്കിതിനെ ആക്ടിവേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകും. അപ്പോൾ ഈ പ്രോഗ്രാം കേട്ടിട്ട് ഒരാൾ ഉടനെ വിളിച്ച് ചോദിക്കുന്നു, സാറേ എൻ്റെ വീട് കിഴക്കോട്ട് ദർശനമുള്ള വീടാണ്, എൻ്റെ ഈ വെൽത്ത് സ്പോട്ട് സാറിന്ന് കാണിച്ചു തരാമോ അല്ലെങ്കിൽ പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചാൽ നമുക്കത് പറ്റില്ല. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് അതിൻ്റേതായിട്ടുള്ള കൃത്യമായിട്ടുള്ള ചില കാൽക്കുലേഷൻസ് ഉണ്ട്. അത് ആ ഫേസിങ് ഡിഗ്രി വേണം, ആ വീട് പണി കഴിപ്പിച്ച വർഷം വേണം, അത് അതാത് വീടുകളിൽ ചെന്നിട്ട് മാത്രമേ നമുക്ക് എടുത്തു കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം അതാ സ്ഥലത്ത് നമ്മളൊരു വാട്ടർ ആക്ടിവേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു ഫൗണ്ടൻ, ഇതൊരു വാട്ടർ ആക്ടിവേഷനാണ്. ഇത്തരത്തിലുള്ളൊരു ഫൗണ്ടൻ, ഇതിൽ നമ്മളൊരു 1.5 ലിറ്റർ വെള്ളം അല്ലെങ്കിൽ 1 ലിറ്റർ വെള്ളം ഇതിനകത്ത് ഒഴിച്ചിട്ട് ഇതിനകത്ത് ഇത് പിന്നെ ഒന്ന് പിന്നെ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ വെള്ളം ഇങ്ങനെ മൂവ് ചെയ്യും. ഈ വെള്ളം ഇതിലേ ഇങ്ങനെ പുറത്ത് ചാടി തട്ടുതട്ടായിട്ട് വീണ് വീണ്ടും തിരിച്ച് ഇതിനകത്തോട്ട് ഇങ്ങനെ റീസൈക്കിൾ ചെയ്തുകൊണ്ടേയിരിക്കും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളുടെ ഈ വെൽത്ത് സ്പോട്ടിൽ ഒരു 3 മണിക്കൂറോ അല്ലെങ്കിൽ 5 മണിക്കൂറോ, മിനിമം 3 മണിക്കൂറെങ്കിലും ചെയ്യണം. അങ്ങനെ നമ്മൾ വെച്ച് വർക്ക് ചെയ്യിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് അതിൽ ഞാൻ ചില ഉദാഹരണം, നിങ്ങളിപ്പോൾ നമ്മുടെ ചില വീഡിയോകൾ കാണുമ്പോഴോ ചില സിനിമകൾ കാണുമ്പോഴോ അല്ലെങ്കിൽ ചില പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ചില സ്റ്റാർ ഹോട്ടലിലൊക്കെ കാണുമ്പോഴത്തേക്ക് ചില സ്ഥലത്ത് അവരിങ്ങനെ വെള്ളം മൂവ് ചെയ്യിക്കുന്നതായിട്ട് നമുക്കിങ്ങനെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അത്തരം സ്ഥാപനങ്ങൾക്കെല്ലാം നല്ലൊരു ഗ്രോത്ത് ഉള്ളതായിട്ട് നമുക്ക് പുറത്തുനിന്ന് തന്നെ നോക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അവരവരുടേതായിട്ടുള്ള ചില ഡയറക്ഷൻസിലാണ് ആ ഒരു വാട്ടർ ആക്ടിവേഷൻ കൊടുക്കുന്നത്. അവിടെയാണ് നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുന്നത്. ഇത് നമ്മൾ കേട്ട ഉടൻ തന്നെ നമ്മളുടെ ഇഷ്ടപ്രകാരവും നമ്മുടെ സൗകര്യ പ്രകാരവും ഉള്ളൊരു സ്ഥലത്ത് പോയി നമ്മൾ വാട്ടർ ആക്ടിവേഷൻ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ആ റിസൾട്ട് ഒരുപക്ഷെ കിട്ടണമെന്നില്ല. കാരണം അത് അതിൻ്റേതായിട്ടുള്ള സ്പോട്ടുണ്ട്. മാത്രമല്ല ചില സ്ഥലത്ത് ഈ വാട്ടർ ആക്ടിവേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ഗുണത്തേക്കാൾ ഏറെ ദോഷമായിട്ടാണ് വരുന്നത്. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 3 എന്ന് പറയുന്നൊരു സ്റ്റാർ ഫംഗ്ഷനിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഈ 3 എന്ന് പറയുന്നത് ഒരു വുഡ് എലമെൻ്റാണ്. ആ 3 നിൽക്കുന്ന സ്ഥലത്താണ് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ കൊണ്ടുപോയി ഒരു ഫൗണ്ടൻ വെച്ച് ആക്ടിവേഷൻ ചെയ്യുകയാണെങ്കിൽ ഈ 3 എന്ന് പറയുന്ന വുഡ് എലമെൻ്റ് ഇരിക്കുന്ന സ്ഥലത്ത് നമ്മൾ എന്ത് ചെയ്യുകയാണ്? വാട്ടർ എലമെൻറ്റ് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനൊരു സൈക്കിളുണ്ട്. അതായത് വുഡിനെ സപ്പോർട്ട് ചെയ്യുന്ന എലമെൻ്റ് എന്ന് പറയുന്നത് വാട്ടറാണ്. അപ്പോൾ ഈ 3 ഇരിക്കുന്ന സ്ഥലത്ത് നമ്മൾ വെള്ളം ആക്ടിവേഷൻ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? 3 സ്വാഭാവികമായും വളരും. 3 സ്വാഭാവികമായും വളരുമ്പോൾ എന്താ ചെയ്യുന്നത്? ആ വളരുമ്പോൾ 3ൻ്റെ സ്വഭാവമാണ് വളരുന്നത്. 3ൻ്റെ സ്വഭാവം എന്താണ്?
കലഹം, കേസ്, വഴക്കാണ് വളരുന്നത്. അപ്പോൾ ഇതങ്ങോട്ട് വളർന്നിട്ട് ഈ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് അങ്ങോട്ട് പടർന്ന് പന്തലിക്കാൻ തുടങ്ങും. അപ്പോൾ അതെന്താ, നെഗറ്റീവായിട്ടാണ് നമുക്കതിൻ്റെ എഫക്റ്റ് വന്നിരിക്കുന്നത്. അതേസമയം വാട്ടർ സ്റ്റാർ 9-ലാണെങ്കിലോ അത് സാമ്പത്തികമായിട്ടാണ് വളരുന്നത്. അവിടെ നമുക്ക് വെൽത്ത് തരുമ്പോൾ ഇവിടെ നമുക്ക് കലഹമാണ് തരുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ സ്വയം ഡോക്ടർ ആവാതെ നമ്മൾ ഇത്തരം കാര്യങ്ങൾ നല്ലൊരു മാസ്റ്റേഴ്സിനെ കണ്ട് തന്നെ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലതായിട്ടുള്ളത്. അപ്പം ഇത്തരത്തിൽ നമുക്ക് നമ്മുടെ ബിസിനസ്സിനെയോ നമ്മുടെ വീട്ടിലെ സമ്പത്തിനെയൊക്കെ വർദ്ധിപ്പിക്കാനായിട്ട് ഫെങ്ഷുയിൽ ഒത്തിരി മാർഗ്ഗങ്ങളുണ്ട്. അതാണ് നിങ്ങളുമായി ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്തത് ടൂൾസ്. ഫെങ്ഷുയുടെ ചില ടൂളുകൾ ഉപയോഗിച്ചിട്ട് ഈ ടൂളുകൾ വെക്കുന്ന സ്ഥലം നമുക്ക് അഥവാ തെറ്റിപ്പോയാലും നമുക്ക് എന്തെങ്കിലും നെഗറ്റീവ് ബാലൻസ് പിന്നെ പ്രശ്നങ്ങളൊന്നും അതിൽ വരാനില്ല. അപ്പം നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് ടൂൾസ് എന്ത് വെക്കാന്നുള്ളത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഒന്നെന്ന് പറയുന്നത് നമുക്കൊരു 3 ലെഗ്ഡ് ഫ്രോഗ് വയ്ക്കുക. ഒരു മുക്കാലി തവള, 3 കാലുകളുള്ളൊരു തവള സമ്പത്തും സൗഭാഗ്യങ്ങളുമായിട്ട് നമ്മുടെ ലൈഫിലേക്ക് വരുന്ന രീതിയിൽ ഇതിൻ്റെ ചുണ്ടിൽ ഒരു ചൈനീസ് നാണയം കൂടെ വെച്ച് കൊടുക്കാം. ഇത് പ്രധാന ഡോറിൻ്റെ ലെഫ്റ്റിലോ റൈറ്റിലോ നിലത്ത് വെച്ചിട്ട് നമ്മുടെ ബെഡ്റൂം എവിടെയാണോ അങ്ങോട്ട് ഇതിൻ്റെ ചുണ്ട് ഫോക്കസ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ സമ്പത്ത് ഉള്ളിലേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. മറ്റൊരു ടൂളെന്ന് പറയുന്നത് വെൽത്ത് ഷംബാല എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗോഡാണ്. ഇത് നമുക്ക് ലിവിങ് റൂമിൻ്റെ സൗത്ത് ഈസ്റ്റ് കോർണറിൽ സമ്പത്തിന് വേണ്ടിയിട്ട് വെക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് സമ്പത്തിന് വേണ്ടി വെക്കാവുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കാവുന്ന മറ്റൊരു ടൂളെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സിട്രിൻ്റെ ബ്രേസ്ലെറ്റാണ്. ഈ സിട്രിൻ്റെ ബ്രേസ്ലെറ്റ് നമ്മൾ ധരിക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെൽത്തിനെ നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യുന്നതാണ്. ഇത് ഞാൻ ഇട്ടിരിക്കുന്നത് ഒരു അമിത്തിസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ബ്രേസ്ലെറ്റാണ്. ഇത് എപ്പോഴും ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്റ്റോൺസ് ഉപയോഗിക്കുന്നത്. അതുപോലെ നമുക്ക് ഉപയോഗിക്കാവുന്ന സമ്പത്തിനെ ആകർഷിക്കാവുന്ന മറ്റ് സാധനങ്ങളെന്ന് പറയുന്നത് ചൈനീസ് കോയിൻസ് ഉപയോഗിക്കാം. ചൈനീസ് കോയിൻസ് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് തന്നെ നമ്മുടെ പ്രോഗ്രാം കണ്ട് ഒരുപാട് ആൾക്കാർ അത് വാങ്ങിച്ച് ഉപയോഗിച്ച് നല്ല റിസൾട്ട് പറയുന്നുണ്ട്. വീണ്ടും വീണ്ടും അവർ പറയുന്നത് വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ഒരു ഗോൾഡ് കോയിനും ഒരു കോപ്പർ കോയിനും, ഒരു ഗോൾഡ് കോയിനല്ല, മൂന്ന് ഗോൾഡ് കോയിൻ ഒരു റെഡ് റിബണിനകത്ത് കെട്ടിവെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ 3 കോപ്പർ കോയിനും ഒരു റെഡ് റിബണിനകത്ത് കെട്ടിവെച്ചിരിക്കുകയാണ്. ഇത് രണ്ടിൻ്റെ കൂടെ ഒരു സെറ്റായിട്ട് നമ്മുടെ കൈവശം സൂക്ഷിക്കുന്നത് നമ്മളിലേക്ക് സമ്പത്ത് വരാനും ആ സമ്പത്തിനെ നിലനിർത്താനും നല്ലൊരു ടൂളായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. ഇത് നമുക്ക് എവിടെയൊക്കെ സൂക്ഷിക്കാമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഉപയോഗിക്കാവുന്ന മറ്റൊരു ടൂളെന്ന് പറയുന്നത് സെറ്റിൻ്റെ സ്റ്റോണാണ്. അപ്പോൾ ഈ സെറ്റിൻ്റെ സ്റ്റോൺസ് നമുക്കിതിനോടൊപ്പം തന്നെ വെക്കാം. ഇത് നമുക്ക് വെക്കാവുന്ന സ്ഥലങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ പേഴ്സിനകത്ത് വെക്കാം, നമ്മളുടെ കൊണ്ട് നടക്കുന്ന ബാഗിൽ വെക്കാം, വീട്ടിനകത്ത് അലമാരിക്കകത്ത് വെക്കാം. സമ്പത്ത് സൂക്ഷിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ഇത് വെക്കാം. അപ്പോൾ ഇതിൻ്റെ ആകർഷണം കൂടാനും സമ്പത്ത് കൂടുതൽ നമ്മളിലേക്ക് വരാനും ഇത് നല്ലൊരു ടൂളായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.